അതെ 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 അതെ, ഒന്ന് നിൽക്കണേ.
അതെ, ഒന്ന് നിൽക്കണേ. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഹൈമാസ്ക് പ്രകാശൻ കഴിഞ്ഞ 5 വർഷത്തിനിടെ മല മറിച്ചു എന്നാണ് സ്വയം അവകാശപ്പെടുന്നത്. നാട്ടുകാർക്ക് എന്തെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വളരെ പെട്ടെന്ന് മറുപടി നൽകാം. പക്ഷേ അതിനെ മറികടക്കാൻ പല തരത്തിലുള്ള ഗിമ്മിക്കുകളും കാട്ടുന്നുണ്ട്. പല അഭിനയ രംഗങ്ങൾ, ചിലപ്പോൾ മോഹൻലാൽ പോലും തോറ്റുപോകുന്ന രീതിയിലുള്ള വൈകാരിക പ്രകടനങ്ങൾ, കുപ്രചരണങ്ങൾ, വ്യാജ വോട്ട് എന്ന BJP നാടകം, ഇങ്ങനെ പലതിലും തൂങ്ങിപ്പിടിച്ച് താൻ കഴിഞ്ഞ 5 വർഷം ഒരു കഴിവ് കെട്ടവനായിരുന്നു എന്ന് സ്വയം തെളിയിച്ചതിനെ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി ഒരു സെക്കൻഡ് ദേ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചേ. സ്വന്തം മണ്ഡലത്തിൽ, അതായത് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ 2019 വരെ ഒരു MP ഉണ്ടായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു എന്നും 2019 മുതൽ 2024 വരെ അടൂർ പ്രകാശ് എന്ത് ചെയ്തു എന്നതിനെ സംബന്ധിച്ച് ഒരു ചെറിയ താരതമ്യം കണ്ടിട്ട് സ്വയം വിലയിരുത്തിയാൽ മതി. തെറ്റിദ്ധരിപ്പിക്കലല്ല, വസ്തുതയാണ്.
എലക്ഷനായി എന്നുള്ള കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ 5 വർഷ കാലയളവിൽ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ പറ്റി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. പക്ഷേ ചർച്ച ചെയ്യുന്ന സമയത്ത് വെറുതെ വന്ന് ചർച്ച ചെയ്ത് പോകാൻ പറ്റില്ലല്ലോ, അതിനെന്തെങ്കിലുമൊക്കെ ഫാക്റ്റുകൾ വേണ്ടേ? ഇത് 3/4/2024 അടൂർ പ്രകാശ് MP പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ടുള്ള വിവരാവകാശത്തിന്റെ പകർപ്പ്. ഇത് അടൂർ പ്രകാശ് MP പ്രവർത്തന റിപ്പോർട്ട്. ഇത് അടൂർ പ്രകാശ് MP മുൻപ് MP ആയിരുന്ന അഡ്വക്കേറ്റ് എ സമ്പത്ത് MP പ്രവർത്തന റിപ്പോർട്ട്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ 5 വർഷ കാലയളവിൽ MP fund ഉപയോഗിച്ചുകൊണ്ട് UDF നടത്തിയ വികസന പ്രവർത്തനങ്ങളും അതിന് തൊട്ട് മുൻപ് LDFന്റെ കാലത്ത് 5 വർഷം നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും നമുക്കൊന്ന് ചർച്ച ചെയ്യാം. സ്കൂൾ ബസ്സുകൾ എ സമ്പത്ത് MP 43, Adoor Prakash 3. School ഓഡിറ്റോറിയങ്ങൾ A Sampath 9, Adoor Prakash 0. Children's പാർക്കുകൾ എ സമ്പത്ത് 9, അടൂർ പ്രകാശ് 0. ആംബുലൻസുകൾ എ സമ്പത്ത് 25, അടൂർ പ്രകാശ് 1. കുടിവെള്ള പദ്ധതികൾ എ സമ്പത്ത് 20, അടൂർ പ്രകാശ് 1. റോഡുകൾ പാലങ്ങൾ എ സമ്പത്ത് 54, അടൂർ പ്രകാശ് 13. SC ST പഠനമുറികളും സാംസ്കാരിക നിലയങ്ങളും എ സമ്പത്ത് 9, അടൂർ പ്രകാശ് 0. ലൈബ്രറി ക്ലബ്ബ് ബിൽഡിങ്ങുകൾ എ സമ്പത്ത് 8, അടൂർ പ്രകാശ് 0. ഇതാണോ ഒരു MP 5 വർഷം കൊണ്ട് ചെയ്യേണ്ട വികസന പ്രവർത്തനങ്ങൾ? ഒരു മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമായിട്ടുള്ള ആരോഗ്യം, വിദ്യാഭ്യാസം, ഇവയിലെല്ലാം തന്നെ സിറ്റിംഗ് MP വട്ട പൂജ്യം. ഇനി നിങ്ങൾ പറ, ചുമക്കണോ ഇങ്ങനെ ഒരു MP?
ആർക്കും പരിശോധിക്കാം. കൃത്യമായിട്ടുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കുപ്രചരണമല്ല, വസ്തുതയെന്ന് പറഞ്ഞാൽ പച്ചയായ വസ്തുത. പരിശോധിച്ചതിന് ശേഷം നിങ്ങളുടെ MP നിങ്ങളടുത്തേക്ക് വരുമ്പോൾ ഈ ചോദ്യം ചോദിക്കും, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? ഹൈമാസ്കും പൊക്കി പിടിച്ചുകൊണ്ട് മണ്ഡലത്തിലുടനീളം നടക്കുകയാണ്. കാര്യം പേരെ പ്രകാശൻ, അതുകൊണ്ട് പ്രകാശത്തിന്റെ പിന്നാലെയാണ് അദ്ദേഹം. പ്രകാശം വേണ്ടെന്നല്ല, പ്രകാശം മാത്രമേ ഉള്ളൂ. അത് കാണിച്ച് തട്ടിപ്പ് നടത്താമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ആവശ്യം അതായിരുന്നില്ല. മണ്ഡലത്തിലെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ, കോളേജുകൾ, ഇതിലൊക്കെ എന്ത് ചെയ്തു? എന്തെങ്കിലുമൊക്കെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാമായിരുന്നു. പക്ഷേ പണിയെടുക്കണം, അതെടുത്തില്ല. അതുകൊണ്ടാണ് ഇതെല്ലാം വളരെ കൃത്യമായി കാട്ടേണ്ടി വരുന്നത്. ഇതെല്ലാം ഉറപ്പിച്ചതിന് ശേഷമായിരിക്കണം നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത്. ഇത് കൃത്രിമമല്ല, നല്ല പച്ചയായ യാഥാർത്ഥ്യം മാത്രമാണ്. ഇങ്ങനെ ഒരു MP ആവശ്യമുണ്ടോ? അതാണ് ചോദ്യം. സ്വന്തം നാട്ടിൽ ഒരു ഗസ്റ്റ് റോളിൽ വരുന്ന ആളെയാണോ വേണ്ടത്, അതോ ആ നാട്ടുകാരനെയാണോ? ആരായിരിക്കും ഉപകാരപ്പെടുക? സ്വന്തം വീട്ടിൽ ആലോചിച്ചാൽ മതി. ഒരു ഗൃഹനാഥനാകേണ്ടത് എവിടെന്നെങ്കിലും വരുന്ന വ്യക്തിയാണോ അതോ സ്വന്തം വീട്ടിലുള്ള വ്യക്തിയോ? അതിനുള്ള ഉത്തരമായിരിക്കണം ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നൽകേണ്ടത്.